ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം കേട്ടോ. നമ്മൾ ഇന്ന് വന്നിട്ടുള്ള വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ പുതിയ കളക്ഷൻ്റെ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ ഐറ്റംസും നമുക്ക് പുതിയ stock എത്തിയിട്ടുള്ളതാണ്. വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്താൽ കാണാം. വീഡിയോ ഇഷ്ടമായി തീർച്ചയായിട്ടും ലൈക്കും കൂടി കൊടുക്കുക. ഈ ഒരു co-ord set double X L size വരെ അവൈലബിൾ ആണ്. ഇത് ത്രിബിൾ എക്സ് എൽ സൈസ് വരെ അവൈലബിൾ ആണ്. അതുപോലെ ഈ ഒരു മാക്സി ഗൗൺ എന്ന് പറയുന്നത് ത്രിബിൾ എക്സ് എൽ സൈസ് വരെ അവൈലബിൾ ആണ്. ജോർജറ്റ് മെറ്റീരിയൽസ് ആണ് വരുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതിൽ ഏതാണോ നിങ്ങൾക്ക് വേണ്ടത് സ്ക്രീൻഷോട്ട് എടുക്കുക, സ്ക്രീൻ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. ഇതും ത്രിബിൾ എക്സ് എൽ സൈസ് വരെ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾ വാട്സപ്പ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, കറക്റ്റ് നമ്പർ ഇത് തന്നെയാണോ എന്നുള്ളത് ചെക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ സൈസ് എത്രയാണോ അതും കൂടി ആ ഒരു ഫോട്ടോസിന് താഴെ നിങ്ങൾ അയക്കാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ഇതിൽ ചില ആളുകൾക്ക് ഒരുപാട് ഡൗട്ടുകളുണ്ട്. അപ്പോൾ ആ ഡൗട്ടുകളെല്ലാം ക്ലിയർ ചെയ്തിട്ട് മുന്നോട്ട് പോവാം. അത് ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ പറയുന്നുണ്ട് കേട്ടോ. നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ഐറ്റംസ് ഫോർ എക്സ് എൽ വരെ അവൈലബിൾ ആണ്. അപ്പോൾ എടുക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്തോളൂ. ഇത് ത്രിബിൾ എക്സ് എൽ സൈസ് വരെ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഇത് ഏതൊക്കെയാണ് സൈസ് എന്നുള്ളതും കൂടി ഞാൻ പറയുമ്പോൾ എന്താ പറയുക, കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. അപ്പോൾ അത് വിട്ടു പോവാണ് കേട്ടോ. അപ്പോൾ നിങ്ങളിത് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ മതി. അപ്പോൾ ഞാൻ നിങ്ങളുടെ സൈസ് പറഞ്ഞു കഴിഞ്ഞാൽ അത് ആ ഒരു സൈസിലുണ്ടോ ഇല്ലേ എന്നുള്ളത് ഞാൻ കറക്റ്റായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതാണ് കേട്ടോ. പിന്നെ നമുക്ക് മെയിനായിട്ട് പറയേണ്ട കാര്യം, അയച്ചു കഴിഞ്ഞാൽ ഉടനെ തന്നെ ചോദിക്കുന്ന ആളുകളുണ്ട്, എന്നാ കിട്ടുക എന്നാ കിട്ടുക എന്ന് ചോദിക്കുന്ന ആളുകളുണ്ട്. അവരോട് എനിക്ക് ഫസ്റ്റായിട്ട് പറയാനുള്ളൊരു കാര്യം, നിങ്ങൾക്ക് ഇത്തിരി ക്ഷമയുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ഓർഡർ ചെയ്യുക. നിങ്ങൾ ഒരു പേയ്മെൻറ്റ് നമുക്ക് തന്നിട്ടുണ്ടെങ്കിൽ ഒന്നുകിൽ നിങ്ങൾക്ക് നിങ്ങളുടെ പേയ്മെൻറ്റ് അല്ലെങ്കിൽ നിങ്ങളുടെ സാധനം, രണ്ടാലൊന്ന് നമ്മൾ തിരിച്ചു തരും എന്നുള്ളൊരു വിശ്വാസം. ഓക്കെ, അത് നിങ്ങൾക്ക് നല്ല രീതിക്ക് വേണമെന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് കേട്ടോ. ഈ കോഡ് സെറ്റെല്ലാം നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളതാണ്. ഒന്നെടുത്താൽ ഒന്ന് അതിൻ്റെ കൂടെ ഉണ്ടാവും. അത് പറയാൻ പോലും എനിക്കിപ്പോൾ പേടിയായിട്ടുണ്ട് കേട്ടോ. കാരണം അത് പറയുമ്പോൾ ചിലപ്പം ആ ഒരു വീഡിയോയിലുള്ള എല്ലാം അങ്ങനെയാണോ എന്ന് ചോദിച്ചു വരുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക, ഒരു ഐറ്റംസിൻ്റെ തൊട്ടടുത്ത് തന്നെ ഇരിക്കുന്ന ഐറ്റംസ് ഇതുപോലെ രണ്ട് പിക്ചർ ഒരുമിച്ച് കാണിക്കുന്നുണ്ടെങ്കിൽ അത് കോംബോ ഓഫർ ആയിരിക്കും. കോംബോ ഓഫർ എന്ന് പറയുമ്പോൾ ഒന്നെടുക്കുമ്പോൾ ഒന്നും കൂടി അതിൻ്റെ കൂടെ ഉണ്ടാവും. ഒന്നിൻ്റെ പകുതി പൈസ നമുക്ക് വരുന്നുള്ളൂ കേട്ടോ. അങ്ങനെയാണ് ഈ ഒരു കോംബോ ഓഫർ എന്ന് പറയുന്നത്. മനസ്സിലാകുന്നുണ്ടോ? അപ്പോൾ അത് നിങ്ങൾ മനസ്സിലാക്കുക. കാരണം ഞാൻ തൊട്ട് മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, അതിൽ കോംബോ ഓഫർ എന്ന് പറഞ്ഞിട്ട് ഒന്നെടുത്താൽ ഒന്ന് ഫ്രീ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിൽ എല്ലാം കൂടി എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഓരോരുത്തർ അതിൽ നിന്ന് ഓരോന്നും എടുത്ത് കണ്ടു. പക്ഷേ എല്ലാം അതിൽ കോംബോ ഓഫർ ആയിരുന്നില്ല. അത് നിങ്ങൾ മനസ്സിലാക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ പറയുമ്പോൾ അവർ പറയും നിങ്ങളതിൽ കോംബോ ഓഫർ എന്ന് പറയുന്നുണ്ടല്ലോ എന്ന്. പക്ഷേ നിങ്ങൾ വീഡിയോ കറക്റ്റായിട്ട് കാണാത്തത് കൊണ്ടായിരിക്കും. നിങ്ങൾ ഫുള്ളായിട്ട് വീഡിയോ കാണുക, എന്നതിന് ശേഷം നിങ്ങൾ ഓർഡർ ആക്കുക കേട്ടോ. അപ്പോൾ ഇതിൽ ഏത് കളക്ഷനാണ് നിങ്ങൾക്ക് ഇഷ്ടമായത് അത് സെലക്ട് ചെയ്തിട്ട് വാട്സപ്പ് ചെയ്യുക. വാട്സപ്പ് ചെയ്യുമ്പോൾ നിങ്ങളുടെ സൈസും കൂടി ഇൻക്ലൂഡ് ചെയ്യുക. അപ്പോൾ ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ മനസ്സിലായിട്ടുണ്ടായല്ലോ. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട കാര്യം, നമ്മൾ ഓർഡർ ആക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് നിങ്ങൾ ചെയ്യേണ്ട ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ, നിങ്ങളിതിൽ ഏതാണോ സെലക്ട് ചെയ്തത് അത് അയച്ചു തരിക. എന്നിട്ട് അത് കൺഫേം ആയെങ്കിൽ, പേയ്മെൻറ്റ് കാര്യങ്ങളെല്ലാം കൺഫേം ആയെങ്കിൽ ഞാൻ ഗൂഗിൾ പേ നമ്പർ അയക്കും. അതിലോട്ട് ഗൂഗിൾ പേ ചെയ്തിട്ട് നിങ്ങൾ സ്ക്രീൻഷോട്ട് അയക്കുക, അഡ്രസ്സ് കാര്യങ്ങൾ തരിക. അഡ്രസ്സ് എന്ന് പറയുമ്പോൾ ഞാൻ ആരെ പേരിലാണോ ഇവിടുന്ന് അയക്കുന്ന ആളെ പേര്, വിളിച്ചാൽ കിട്ടുന്ന ഫോൺ നമ്പർ, പിൻകോഡ്, പോസ്റ്റ്, ജില്ല. ഡി ടി ഡി സി വഴിയാണ് നമ്മൾ അയക്കുന്നത്.
പോസ്റ്റ് വഴി അയക്കുകയാണെന്നുണ്ടെങ്കിൽ എൺപത് രൂപ ഷിപ്പിംഗ് വരും. അത് അങ്ങനെ പറയുന്ന ആളുകൾക്ക് അങ്ങനെ പോസ്റ്റ് വഴി നമ്മൾ അയച്ചു കൊടുക്കാറുണ്ട്. ഓക്കെ, അപ്പോൾ ആ കാര്യങ്ങളൊക്കെ ഡൗട്ട് ക്ലിയർ ആയിട്ടുണ്ടാവല്ലോ. പിന്നെ അയക്കുന്ന സമയത്ത് നിങ്ങൾ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, എത്ര ദിവസത്തിനുള്ളിൽ കിട്ടും എന്നുള്ളത്. കസ്റ്റമറോട് നമ്മൾ പൊതുവേ പറയുന്നത് സെവൻ ഡേയ്സ് ആണ്. ചിലത് സെവൻ ഡേയ്സ് കഴിയും, ചിലത് സെവൻ ഡേയ്സിൻ്റെ ഉള്ളിൽ തന്നെ കിട്ടും. രണ്ടാം ദിവസം മൂന്നാം ദിവസം കിട്ടിയ സംഭവങ്ങൾ വരെ ഉണ്ട് കേട്ടോ. കാരണം അത് ഓരോ ട്രാക്കിങ്ങിലുള്ള പ്രശ്നങ്ങളും കൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്. ഇപ്പോൾ ചില D T D C fasting ആണ്, കാരണം ചിലത് ലോ ആയിരിക്കും. അപ്പോൾ അങ്ങനത്തെ ഒരു മിസ്റ്റേക്ക് വരുന്നതുകൊണ്ടാണ്. അല്ലാതെ നിങ്ങൾക്ക് അയച്ച സാധനം കിട്ടാതിരിക്കുമല്ലോ ഒരിക്കലും. അപ്പോൾ നിങ്ങൾ ഇത്തിരി ക്ഷമ തരിക. അതുപോലെ നിങ്ങൾക്ക് കിട്ടിയില്ല എന്ന് വിചാരിച്ച് നിങ്ങളിങ്ങനെ നിരന്തരം വാട്സപ്പിൽ അതുപോലെ ഇൻകമിങ് കോള് എല്ലാം ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കരുത്. എല്ലാം ഏതടിച്ചാലും ഞാനൊരാൾ മാത്രമേ എടുക്കാനുള്ളൂ, അത് നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. നിങ്ങൾ അയക്കുന്ന ഓരോ മെസ്സേജിനും ഞാൻ റീപ്ലൈ തരുന്നുണ്ട്, ഇത്തിരി വൈകിയാണെങ്കിലും. അപ്പം മെസ്സേജ് താഴെ പോകുമ്പോൾ ചിലപ്പം ഞാൻ കണ്ടെന്ന് വരില്ല, പക്ഷേ എങ്കിലും നിങ്ങൾ അയക്കുന്ന മെസ്സേജിന് ഞാൻ ഒരിക്കലല്ലെങ്കിൽ ഒരിക്കൽ റീപ്ലൈ തരുന്നതാണ്. അപ്പോൾ അത് നിങ്ങൾ മനസ്സിലാക്കുക കേട്ടോ. ഇതൊരു ചുരിദാർ പോലത്തെ ഒരു ഗൗണാണ് കേട്ടോ. പാൻ്റ് ഉണ്ട്, അത്യാവശ്യം നല്ല ലെങ്ത്തോട് കൂടിയിട്ടുള്ളൊരു ടോപ്പാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഫോർ എക്സ് എൽ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതിലെല്ലാം ഏതാണ് വേണ്ടത് വെച്ചാൽ സെലക്ട് ചെയ്തിട്ട് വാട്സപ്പ് ചെയ്യാം. അതുപോലെ ഇപ്പം നിങ്ങൾ കാണുന്ന ഈ ഒരു ഗൗണും ഫോർ എക്സ് എൽ വരെ അവൈലബിൾ ആണ്. ഈ ഒരു കോംബോയും നമുക്ക് ത്രിബിൾ എക്സ് എൽ സൈസ് വരെ അവൈലബിൾ ആണ്. അപ്പോൾ ഏതാണ് വേണ്ടത് വെച്ചാൽ സെലക്ട് ചെയ്ത് അയച്ചോളൂ. അപ്പോൾ നിങ്ങൾക്ക് ഒട്ടുമിക്ക ഡൗട്ടുകളെല്ലാം ക്ലിയർ ആയല്ലോ. പിന്നെ നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, പരമാവധി നിങ്ങൾ കോൾ ചെയ്യാതെ വാട്സപ്പ് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. അതുപോലെ രാത്രി പന്ത്രണ്ട് മണി ഒരു മണിക്കൊക്കെ കോൾ വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾ ഒഴിവാക്കുക. കാരണം നിങ്ങളുടെ ഒഴിവിനനുസരിച്ചായിരിക്കും നിങ്ങൾ മെസ്സേജ് അയക്കുന്നത്, കോളാക്കുന്നത്. പക്ഷേ നമുക്ക് ആ ഒരു ടൈമിലൊന്നും കോൾ എടുക്കാൻ പത്ത് മണിൻ്റെ ശേഷം നമ്മൾ ഒരു മെസ്സേജിന് റീപ്ലൈ തരില്ല, ഒരു കോളിനും റീപ്ലൈ തരില്ല കേട്ടോ. അപ്പോൾ അത് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട കാര്യം, നിങ്ങൾ എപ്പോഴാണോ കാണുന്നത് ആ ടൈമിൽ തന്നെ ഒന്ന് മെസ്സേജ് ആക്കിയിടാൻ നോക്കുക. ഓക്കെ, അപ്പോൾ അതിന് ഞാൻ കാണുന്നത് എപ്പോഴാണെന്ന് വെച്ചാൽ ഞാൻ അതിനനുസരിച്ച് റീപ്ലൈ തരും. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുക. പിന്നെ ചില ആളുകൾ വെറുതെ കോളാക്കുന്നതായിരിക്കും. കോളാക്കിയിട്ട് എന്താ പറയുക, നമ്മൾ എടുക്കുന്നില്ലാണ്ടെങ്കിൽ വീണ്ടും വീണ്ടും കോളാക്കും. അപ്പോൾ എന്താണ്, വാട്സപ്പിൽ മെസ്സേജ് അയച്ചിട്ടുണ്ടാവും, നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ല ഉണ്ടെങ്കിലുള്ള പ്രശ്നമാണ്. അപ്പോൾ നിങ്ങൾ അങ്ങനെ കോൾ ചെയ്യേണ്ട ആവശ്യമില്ല. ഞാൻ നിങ്ങൾക്ക് നിങ്ങൾ എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടെങ്കിൽ അതിന് റീപ്ലൈ കറക്റ്റായിട്ട് ഞാൻ തരും. ആ കാര്യത്തിൽ നിങ്ങൾ ഒരു പേടിയും പേടിക്കേണ്ട. പിന്നെ നിങ്ങളെ പേയ്മെൻറ്റ്, നിങ്ങൾ എനിക്ക് പേയ്മെൻറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ, ഞാൻ പറഞ്ഞല്ലോ തൊട്ട് മുമ്പ്, ഒന്നുക്കില്ല നിങ്ങളുടെ പേയ്മെൻറ്റ് അല്ലെങ്കിൽ നിങ്ങൾക്ക് സാധനം, രണ്ടാലൊന്ന് ഞാൻ തരും. അത് ഞാൻ നിങ്ങൾക്ക് തരുന്ന വാക്കാണ്. കാരണം ഇന്നേ വരെ നമ്മൾ ഈ ഒരു ബിസിനസ്സിൽ ആരെയും പറ്റിച്ചിട്ടില്ല, ഇനി പറ്റിക്കൂല. അപ്പോൾ ആ ഒരു വിശ്വാസം നിങ്ങൾക്കും എനിക്കുണ്ടെങ്കിൽ നമുക്കിതിൽ ഒരു പ്രശ്നം വരില്ല. പിന്നെ ഞാൻ തൊട്ട് മുമ്പ് ഒരു ബ്ലാക്ക് പ്രിൻ്റുള്ള ഇട്ടിട്ടുണ്ടായിരുന്നു. അത് പ്രീ ബുക്കിംഗ് ആണ്. ഇതിൽ ഞാൻ ആഡ് ചെയ്തിട്ടുണ്ടോയെന്ന് അറിയില്ല. പ്രീ ബുക്കിംഗ് ആണ്. പ്രീ ബുക്കിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു സ്റ്റോക്ക് വരും എന്നാണ് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ പ്രീ ബുക്കിംഗ് എടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഒരുപാട് പേര് അതിന് ഓർഡർ ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് അതുപോലെ നമ്മൾ വിശ്വാസം ഉണ്ടെങ്കിൽ പേയ്മെൻറ്റ് ചെയ്ത് ബുക്ക് ചെയ്തിടാം. ആ ഒരു ഐറ്റംസ് ഇതിൽ ഇൻക്ലൂഡ് ആയിക്കണമെന്ന് അറിയില്ല കേട്ടോ. തൊട്ട് മുമ്പത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് അറിയാൻ പറ്റുമായിരിക്കും ഒരു ബ്ലാക്കുമ്മ പ്രിൻറ്റ് വരുന്നത്.
ഒരുപാട് എൻക്വയറി വന്നിട്ടുണ്ടായിരുന്നു. ഒരുപാട് നമ്മൾ ഫസ്റ്റിൽ അത് ഉണ്ടായിരുന്ന സമയത്ത് നമ്മൾ അയച്ചിട്ടുള്ളതുമാണ്. അപ്പോൾ ഒരു മാസത്തിന് മുകളിലായിട്ട് പേയ്മെൻറ്റ് ചെയ്ത ആളുകളും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ അതെല്ലാം നമ്മുടെ ഒരു വിശ്വാസത്തിൻ്റെ പുറത്താണ്. വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് നിങ്ങൾ വാട്സപ്പ് ചെയ്യുമ്പോൾ സ്ക്രീൻഷോട്ട് അടക്കം നമ്മൾ അയച്ചു തരാം. അത്രയും വിശ്വാസത്തോടു കൂടി പേയ്മെൻറ്റ് ചെയ്തിരുന്ന ആളുകളുണ്ട്. അവരോട് വേറെ സെലക്ട് ചെയ്യാൻ പറഞ്ഞിട്ട് പോലും അവർ സെലക്ട് ചെയ്യുന്നില്ല. ആ ഒരു ഐറ്റംസ് വന്നു കഴിഞ്ഞാൽ മാത്രം ഞങ്ങൾക്ക് അയച്ചാൽ മതി എന്നാണ് പറയുന്നത്. അങ്ങനെ ഓരോരുത്തരുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങൾ ഒരു രൂപയെങ്കിലും നമുക്ക് പേയ്മെൻറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ പൈസ അല്ലെങ്കിൽ നിങ്ങളുടെ സാധനം നിങ്ങൾക്ക് തിരിച്ച് കിട്ടും. ആ കാര്യത്തിൽ നിങ്ങൾ ഒരു പേടി പേടിക്കേണ്ട. ഇനി പത്ത് ദിവസം പതിനഞ്ച് ദിവസമായിട്ട് നിങ്ങൾക്ക് സാധനം കിട്ടില്ല എന്നുള്ള ഒരു പേടി നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങളുടെ ട്രാക്കിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് വന്നതുകൊണ്ടായിരിക്കാം. കാരണം നമ്മൾ കൊറിയർ സർവീസിൽ അങ്ങ് സ്പീഡിങ് കുറവായതുകൊണ്ടായിരിക്കാം. അങ്ങനെ എന്തെങ്കിലും കാരണം കൊണ്ടായിരിക്കാം. പക്ഷേ എങ്കിലും നിങ്ങൾക്കത് കിട്ടാതിരിക്കില്ല കേട്ടോ. അപ്പോൾ ആ കാര്യം കൂടി നിങ്ങൾ മനസ്സിലാക്കുക. ഇത് റയോണിൽ വരുന്ന ചുരിദാറാണ് കേട്ടോ. അപ്പോൾ ഇതിൽ ഏതാണ് കളക്ഷനുകളൊക്കെ, ഇന്നത്തെ കളക്ഷനെ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും thanks for watching video.